ഹലോ നമസ്കാരം. ഒരു 3-4 വർഷമായി ഞാൻ വളരെയേറെ കഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കൊരു എന്താ പറയുക ഒരു വീഡിയോ ഒക്കെ ചെയ്ത് വലിയ ഫേമസ് ആകണമെന്നൊക്കെ വിചാരിച്ച് ഞാൻ വീഡിയോ ചെയ്യുക. ചെയ്തിട്ട് ഒരു മനുഷ്യൻ പോലും എൻ്റെ ഈ വീഡിയോ കാണാനില്ല. ഒരു 250-300 ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യനും കാണുന്നില്ല. പിന്നെ അങ്ങനെ വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് ഓരോരുത്തർക്കും റിക്വസ്റ്റ് ചെയ്ത് ചെയ്തത് ഏകദേശം 4000ആയി 5000ആയി. അങ്ങനെ 3 വർഷം എടുത്തെനിക്ക് 10,000 പേരായി ഇപ്പം എന്നെ ഫോളോ ചെയ്യാനേ. അങ്ങനെ ചെയ്ത് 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 അവസാനം 50,000 ആളുകൾ എന്നെ ഫോളോ ചെയ്യാൻ. അപ്പം ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേര് കാണും? ഏകദേശം 20,000 ആളുകൾ എൻ്റെ ഒരു വീഡിയോ കാണും. ഏറ്റവും മിനിമം ആട്ടോ. മുകളിലേക്ക് ലക്ഷങ്ങൾ കാണും. ആ സമയത്ത് നമ്മുടെ ഫേസ്ബുക്കുകാർ നമ്മളെ അങ്ങ് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തോണ്ട് നമ്മുടെ പേജ് പോയില്ലേ? പോയി. ആ സമയത്ത് നമ്മൾ തകർന്നു പോവോ? തകർന്നു പോവും. തകർന്നു പോയെങ്കിൽ ഞാൻ തകർന്നു പോയില്ല. കാരണം നമ്മൾ തീയിൽ മുളച്ചത് വെയിലത്ത് വാടിയിരുന്ന് കേട്ടിട്ടില്ലേ? ഞാൻ ചിന്തിച്ചത് ഇത്രേ ഉള്ളൂ. എന്നെ ഫോളോ ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ വേറൊരു പേജ് തുടങ്ങിയാലും ഫോളോ ചെയ്യും. കാരണം എന്നെ ആളുകൾക്കറിയാം. ഞാൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനം മറ്റുള്ളവർക്ക് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് അവർ വീണ്ടും വരും എന്നൊരു സന്തോഷം. നിങ്ങളോട് സന്തോഷം പറയാൻ പോവാട്ടോ. എൻ്റെ 50,000 ആളുകൾ ഫോളോ ചെയ്തിരുന്ന പേജ് സസ്പെൻഡ് ചെയ്ത് പോയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. 2 മാസമായി. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഞാൻ പിന്നെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. ഇന്നലെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഏകദേശം 10,000 മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. ഇപ്പോൾ 11,000 ഫോളോവേഴ്സ് ഉണ്ട്. ഇനിയിപ്പോൾ ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്കും 10,000-30,000 ആളുകൾ ഫോളോ ചെയ്യാൻ തുടങ്ങും. കാരണം ആളുകളൊക്കെ അറിഞ്ഞു കേട്ട് വരുന്നേ ഉള്ളൂ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മുടെ ജീവിതത്തിൽ തകർന്നു പോകാൻ പാടില്ല. തകർന്ന് നമ്മൾ തീർന്നു പോയി. ഇപ്പം ഞാൻ 3-4 വർഷം അധ്വാനിച്ച് എൻ്റെ ഒരു അധ്വാനമാണ് ഒരു നിമിഷം പോയത്. പക്ഷെ നമ്മൾ തകർന്നു പോകാതെ മുമ്പോട്ട് പോയത് കൊണ്ട് നമ്മൾ അതിൽ നിന്ന് കരകയറാൻ പറ്റി. ഞാനിതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് ഐസക് ന്യൂട്ടൺ എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹം 10 വർഷക്കാലം പുള്ളി ഭയങ്കര കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തി. ആ പുള്ളിക്കൊരു വലിയ ഓഫീസുണ്ട്. ഈ ഓഫീസിലെല്ലാ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ട് പുള്ളി എല്ലാ പേപ്പറുകളൊക്കെ എഴുതി അങ്ങനെ എല്ലാം വെച്ചിരിക്കുക. നമ്മുടെ ഈ 3 വർഷത്തെ കഷ്ടപ്പാടൊന്നും അല്ലാണ്ട് പുള്ളിയുടെ കഷ്ടപ്പാട്. പുള്ളി രാപകൽ കണ്ടുപിടിച്ചിരിക്കുന്ന സാധനം. ഒരു ദിവസം നേരം വെളുത്തിങ്ങനെ പുറത്തിറങ്ങി നിൽക്കുമ്പോ തൻ്റെ ആ ഓഫീസ് ഇങ്ങനെ നിന്ന് കത്തുക. അവിടെ തീപിടുത്തം ഉണ്ടായിട്ട് വലിയ തീയ്. പുള്ളി ഭാര്യ മക്കളെ പിടിച്ചു, ഓടിവാ മക്കളെ എന്ന് പറഞ്ഞു. നമ്മളെന്നാ ചിന്തിക്കുക, എൻ്റെ ഓഫീസ് കത്തിപ്പോകുന്നല്ലേ പുള്ളി പറയുന്നത്? അല്ല, പുള്ളി പറയും എൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയ തീ ഞാൻ കണ്ടിട്ടില്ല. മക്കൾ ഓടി വന്ന് തീയൊക്കെ കാണും. വൈഫൊക്കെ ഇങ്ങനെ അന്തം വിട്ട് പുള്ളി നമ്മുടെ നോത്ത് നോക്കുക. ഈ മനുഷ്യൻ്റെ 10 വർഷത്തെ 10-20 മണിക്കൂറൊക്കെ ഒരു ദിവസം ജോലി ചെയ്ത സാധനമായി നിന്ന് കത്തുന്നത്. പുള്ളി അപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ തകർന്നു പോകുന്നത്, നമ്മൾ ചെറുതും വലുതുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ പോസിറ്റീവായി കാണാത്തത് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മളതിന് അടുത്ത് എന്ത് മാർഗമുണ്ടെന്ന് ചിന്തിക്കുക. ഒരിക്കലും ഒരു ചേട്ടനോട് പറയുക, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകാന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തിനാ ഏട്ടാ ആത്മഹത്യ ചെയ്യാൻ പോണേ? ഞാനൊരു 10 ലക്ഷം രൂപ കടം മേടിച്ചു. ആ 10 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഭാര്യയും മക്കളെയൊക്കെ തെറി പറയും. അത് ചേട്ടൻ ആത്മഹത്യ ചെയ്തുകൊണ്ട് പ്രയോജനമുണ്ടോ? ഇല്ല. ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വൈഫിനോട് ചോദിക്കും, പിന്നെന്താ പ്രയോജനം? ഞാൻ പറഞ്ഞു, ചേട്ടൻ ആത്മഹത്യ ചെയ്യണ്ടെന്നേ, ആ പുള്ളി വരുമ്പോൾ പൈസ തരികയല്ലെന്നങ്ങ് പറഞ്ഞേക്കെ. ആ പറഞ്ഞല്ലേ പൈസ കൊടുക്കുകയല്ല, നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റും, നിങ്ങളെ കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ, കൊല്ലാൻ പോകുന്നില്ല. ഞാൻ ആ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ പൈസ കൊടുക്കുകയല്ലെന്ന് പറയുക. പുള്ളിയോട് പറയുക, ഞാൻ എൻ്റെ ഈ പൈസ ഉണ്ടായാൽ നിങ്ങൾക്ക് തരാം, ഞാനൊരു ബിസിനസ് ചെയ്തു, നഷ്ടം വന്നു, എൻ്റെ ഇന്ന് പൈസ പോയി, എനിക്ക് തിരിച്ചു തരാൻ മാർഗ്ഗമില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ചെയ്തോ. ഏറ്റവും മാക്സിമമാണ് ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത്. ഈ മരണം കഴിഞ്ഞിട്ട് വേറൊരു മാർഗ്ഗമില്ല. അപ്പം അതുകൊണ്ട് ആ പുള്ളി ഏതൊക്കെയാലും അങ്ങനെ പറഞ്ഞു, ഏതൊക്കെ രക്ഷപ്പെട്ടു. പുള്ളി ഏതൊക്കെയാലും അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് കുറേ പൈസ കൊടുത്ത് പുള്ളി അത് എൻ്റെ അന്ന് ഒക്കെ ഊരി. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും ഒരു മനുഷ്യനും എനിക്ക് സാമ്പത്തിക നഷ്ടം വന്നു അല്ലെങ്കിൽ സാമ്പത്തിക കഷ്ടപ്പെടുന്നു ആത്മഹത്യ ചെയ്യരുത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇതിനൊക്കെ മാർഗങ്ങളുണ്ട്. ഈ ആത്മഹത്യയും മരണമൊക്കെ അവസാന ഘട്ടമാണ്. ഈ ഏറ്റവും അവസാനത്തെ കാര്യമാണ് മരണം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാ മനുഷ്യർക്കും ഉണ്ടെന്ന്, എനിക്കുമുണ്ട്, നിങ്ങൾക്കുണ്ട്, വേറെ ആളുകൾക്കുമുണ്ട്. ഇതിനെയൊക്കെ അഭിമുഖീകരിക്കാനുള്ള ശക്തി നമുക്ക് വേണം. അതിനെ നമ്മൾ എന്താ പറയണേ, അതിനെ നമുക്ക് നേടാനുള്ള ഒരു മാർഗങ്ങളാണ് ഈ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുന്ന ആളുകളോട് സംസാരിക്കുകയും അവരുമായി പെരുമാറുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല പോസിറ്റീവായ കാര്യങ്ങൾ നമുക്ക് കടന്നു വരും. അപ്പോൾ നിങ്ങളോട് പറയുന്നത്, എപ്പോഴും നിങ്ങൾ സംസാരിക്കുമ്പോൾ ഈ ഒത്തിരി നെഗറ്റീവ് പറയുന്ന ആളുകളുമായിട്ട് കൂട്ടുകൂടാതെയും അവരുമായിട്ടൊക്കെ ഇടപഴകാതെ ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പം കൂടുതൽ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേകം thanks. Okay, bye.